മലപ്പുറത്ത് ശരീരത്തിൽ ലഹരി കുത്തിവെക്കാൻ ഉപയോഗിച്ച സിറിഞ്ചിലൂടെ HIV ബാധ. വളാഞ്ചേരിയിൽ 9 പേർക്ക് രോഗബാധ റിപ്പോർട്ട് ചെയ്തതായാണ് വിവരം. സൂചിയിൽ ലഹരി നിറച്ച് ഉപയോഗിക്കുന്നതിനിടെയാണ് രോഗബാധ ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യവകുപ്പും കൂടുതൽ പരിശോധനകൾ ആരംഭിച്ചു. സ്ഥിതി വിലയിരുത്താൻ മലപ്പുറം കളക്ടറേറ്റിൽ DMOയുടെ നേതൃത്വത്തിൽ യോഗം ചേരും.
നമ്മുടെ HIVയുടെ ഭാഗം, HIV സ്ക്രീനിങ്ങിന് വേണ്ടി Kerala എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഹൈ റിസ്ക് ആയിട്ടുള്ള പോപ്പുലേഷൻ, പ്രത്യേകിച്ച് ഇതുപോലെ IV drug users, അതുപോലെ സെക്സ് വർക്കേഴ്സ്, അങ്ങനെയുള്ള ആളുകളെ സ്ക്രീൻ ചെയ്യുന്നുണ്ട്. കാരണം HIV ഉണ്ടോ എന്നുള്ളതിന് ഇത് വേണ്ടിയിട്ട് നടത്തുന്നൊരു സർവേയാണത്. അപ്പോൾ ഇവരെ അടുത്ത് നമുക്ക് ചെല്ലുക എന്നുള്ളതും ഈ HIV status അറിയുക എന്നുള്ളതും വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനായിട്ടുള്ള സ്റ്റാഫ് ഇവരെ സ്ക്രീൻ ചെയ്തപ്പോൾ ഈ ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അതിലൊരു വ്യക്തിയെ കണ്ട് അവരെ കൗൺസിൽ ചെയ്ത് ടെസ്റ്റിങ്ങിന് വിധേയമായപ്പോഴാണ് ഇങ്ങനെ അവർക്ക് HIV positive ആണെന്ന് കാണുകയും പിന്നീട് അവരിൽ നിന്ന് ചോദിച്ച് ചോദിച്ചിട്ടാണ് നമുക്ക് ഏകദേശം ഈ കഴിഞ്ഞ 2 മാസമായിട്ട് നമുക്ക് ഒരു 10 പേരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. ഇതിപ്പോൾ സംസ്ഥാനം നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടാകാം. ഇപ്പോൾ വളാഞ്ചേരിയിലെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ നമ്മൾ കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു HIV patient പോസിറ്റീവായിട്ടുള്ള ഒരാൾ ഉപയോഗിച്ച നീഡിൽ മറ്റവരിലും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമുക്കെതിരെ ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് ഡ്രഗ് അബ്യൂസേഴ്സ് എന്തെങ്കിലും അവരത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ ഒപ്പം തന്നെ HIV positive ആയിട്ടുണ്ട് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് HIV act വളരെ ശക്തമായിട്ടൊരു ആക്ട് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇവരെ നമ്മൾ സ്ക്രീൻ ചെയ്ത് കൗൺസിലിംഗ് നടത്തി അവരെ ചികിത്സയിലേക്ക് കൊണ്ടുവരണം. മറ്റുള്ളവരെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ ഇവർക്ക് കൃത്യമായ കൗൺസിലിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടേ നമുക്കവരെ ടെസ്റ്റിങ്ങിന് പോലും കൊണ്ടുവരാനായിട്ട് കഴിയുള്ളൂ.
ശിവദാസ് കന്മനം ചേരുന്ന വിവരങ്ങളുമായി. ശിവദാസ്, പ്രതീക്ഷിക്കാത്തൊരു തലത്തിലേക്ക് നീങ്ങുകയാണ് ഈ ലഹരി ഉപയോഗം. ഞെട്ടിക്കുന്ന വാർത്തയാണ്. കാരണം HIV ബാധ പലരിലേക്കും ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിരിക്കാം ഈ 9 പേർ. റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോയവരും ഉണ്ടായേക്കാമെന്ന് ഭയക്കുന്നു. അപ്പോൾ എങ്ങനെ ഇത് കണ്ടെത്താനാകുമെന്നും തടയാനാകുമെന്നുമാണ് കരുതുന്നത് ആരോഗ്യവകുപ്പും മറ്റും?
തീർച്ചയായും അതുതന്നെയാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മാത്രമാണ് 10 പേര്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ HIV പകർന്നിട്ടുണ്ടാവും എന്നൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം പലരെയും കൃത്യമായി പരിശോധിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. ലൈംഗിക തൊഴിലാളികൾ അടക്കമുള്ള ആളുകളെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന നിരവധി ആളുകൾ ഉണ്ട്. പലപ്പോഴും അതെല്ലാം തന്നെ അതീവ രഹസ്യമായി തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പരിശോധനകൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിലവിൽ ഒരാളെ പരിശോധിച്ചപ്പോഴാണ് അയാൾക്ക് HIV സ്ഥിരീകരിച്ചത്. അതുവഴി ആണ് മറ്റുള്ള 10 പേരെ കൂടി പരിശോധിച്ച് അവർക്ക് ഈ രോഗബാധ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത്. ഇത് വളാഞ്ചേരി ഭാഗത്ത് 9 പേർക്കും മറ്റൊരിടത്ത് ഒരാൾക്കുമാണ് ഇത്തരത്തിൽ ഈ ഒരു HIV ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ 6 മലയാളികളും 3 ഇതര സംസ്ഥാന തൊഴിലാളികളും ആണ് ഉള്ളത്. ഇവർ ഉപയോഗിച്ച സൂചി തന്നെ തുടർച്ചയായി തന്നെ കൈമാറിക്കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവർക്ക് HIV ബാധ പടർന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ അതായത് വിതരണക്കാർ തന്നെ ഇത്തരത്തിൽ ഉള്ള സൂചികളിൽ ഈ ലഹരി പദാർത്ഥം നിറച്ച് ഇവർക്ക് കൈമാറുന്നു. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് നൽകുന്നു, അവർ അത് ഉപയോഗിക്കുന്നു. ആ ആളുകൾ ആ സൂചി തന്നെ മറ്റുള്ള കൂടെയുള്ള ആളുകൾക്ക് കൈമാറുന്നു. അങ്ങനെ അത് കണ്ണികളായി തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു ആ ഒരു സിറിഞ്ച് തന്നെ. അങ്ങനെ ഒരാൾക്ക് HIV ബാധ ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ളവരിലേക്കും എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ പരിശോധനകളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തുടർ ചികിത്സാ നടപടികളും മറ്റ് പരിശോധനകളും അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളെ കൂടി കൂടെ ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ലഹരി ഉപയോഗം കൂടി ആയതുകൊണ്ട് തന്നെ പോലീസിന്റെയും അതോടൊപ്പം തന്നെ എക്സൈസ് അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളുടെ എല്ലാം തന്നെ സഹകരണത്തോടെയാണ് ഈ രീതിയിലുള്ള പരിശോധനകളും മറ്റ് തുടർ നടപടികളും ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 മാസത്തിന് ഇടെ മാത്രമാണ് മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ 10 പേർക്ക് ഈ രീതിയിൽ ലഹരി ഉപയോഗത്തിലൂടെ ഈ സൂചി ഉപയോഗിച്ചതിലൂടെ HIV ബാധ കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, HIV ബാധ എന്ന് പറയുന്നത് ഒരു ഗുരുതരമായ അസുഖം തന്നെയാണ്. അത്ര എളുപ്പത്തിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരു അസുഖം അല്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് ആ രീതിയിൽ തന്നെ ഗൗരവത്തോടെ തന്നെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത് എന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം തന്നെയാണ്. പ്രത്യേകിച്ച് ലഹരി ഉപയോഗിക്കുന്ന ആളുകളിലാണ് HIV ബാധ പടരുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് വീണ.
ഓക്കെ, ശരി ശിവദാസ്.